ജപ്പാനിൽ ശക്തമായ ഭൂചലനത്തിന് പിന്നാലെ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ്. വടക്കൻ ജപ്പാനിലെ നോട്ടോ മേഖലയിലാണ് റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്. ആളുകളോട് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ആണവ നിലയങ്ങളിൽ നിലവിൽ ആശങ്കയില്ല എന്നുള്ളതാണ്. സന്ധ്യ പ്രഭ വിവരങ്ങളുമായി ചേരുകയാണ്. സന്ധ്യ, ഒരു പുതുവർഷമാണ്. പുതുവർഷം ആരംഭിക്കുമ്പോൾ തന്നെ ലോകത്തിന് തന്നെ ആശങ്കയായി japan മാറുകയാണ്. ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഇതാ സുനാമി മുന്നറിയിപ്പ് വരുന്നു. എന്താണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിഗതികൾ?
അക്ഷയ, തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് japan. ഈ പുതുവർഷത്തിൽ ഭൂചലനം ഉണ്ടായിരിക്കുന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ജപ്പാന്റെ മധ്യഭാഗത്തായി വരുന്ന അനാമിസു എന്ന് പറയുന്ന പ്രദേശത്ത്, കൊറിയയോട് ചേർന്ന് കിടക്കുന്ന അനാമിസു എന്ന് പറയുന്ന പ്രദേശത്താണ് ഭൂചലനം ഉണ്ടാവുന്നത്. ഇവിടെ ആദ്യമായി ഭൂചലനം ഉണ്ടാവുന്നത് ഇന്ത്യൻ സമയം ഏകദേശം പന്ത്രണ്ട് മുപ്പത്തി ആറ് പന്ത്രണ്ട് മുപ്പത്തി ആറ് ആ സമയത്താണ് ആദ്യ ഭൂചലനം ഉണ്ടാവുന്നത്. അനാമിസുവിനോട് വടക്ക് കിഴക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാറിയുള്ള സ്ഥലത്താണ് ആദ്യമായി ഭൂചലനം ഉണ്ടാവുന്നത്. അത് റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു. അതിനുശേഷം പന്ത്രണ്ട് നാൽപ്പത്തി പന്ത്രണ്ട് നാൽപ്പതാകുമ്പോൾ ഈ പ്രദേശം അനാമിസുവിന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ തന്നെ മാറി അതേ പ്രദേശത്ത് തന്നെ ഏഴ് ദശാംശം അഞ്ച് തീവ്രത റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായ ഭൂചലനങ്ങളിൽ ഈ ഇന്ന് ഇരുപത്തിയൊന്ന് ഭൂചലനമാണ് ഉണ്ടായത്. ഒന്നര മണിക്കൂറിനിടയിൽ ഇരുപത്തിയൊന്ന് ഭൂചലനങ്ങൾ ഉണ്ടായി. ആ ഭൂചലനത്തിൽ ഏറ്റവും തീവ്രത രേഖപ്പെടുത്തിയത് ഈ ഒരു ഏഴ് ദശാംശം അഞ്ച് രേഖപ്പെടുത്തിയ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു. പിന്നെയും തുടർച്ചയായി തന്നെ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനും പട അനാമിസുവിന് പടിഞ്ഞാറ് മാറി പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിന് ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. അത് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. പിന്നീടും ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന് പത്തിനോട് അടു അടുപ്പിച്ചാണ് അഞ്ച് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. ഇതുപോലെ ഇരുപത്തിയൊന്ന് ഭൂചലനങ്ങൾ തുടർച്ചയായി ഉണ്ടായി. അതിൽ ഏറ്റവും തീവ്രത രേഖപ്പെടുത്തിയത് ഏഴ് ദശാംശം അഞ്ച് തീവ്രത റിക്ടർ സ്കെയിലിൽ അടയാളപ്പെടുത്തിയതായിരുന്നു. അത് വലിയ നാശനഷ്ടങ്ങൾ ജപ്പാനിൽ ഉണ്ടാക്കി എന്നതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാല അടിക്കാൻ സാധ്യതയുള്ളതിനാൽ വലിയ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, അനാമിസുവിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കൊറിയ. അതുകൊണ്ട് തന്നെ ദക്ഷിണ കൊറിയയിലും റഷ്യയിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള സ്ഥലം വലിയ ജനവാസമില്ലാത്ത ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ദക്ഷിണ കൊറിയയിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജപ്പാനിലേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം അര ലക്ഷത്തോളം വീടുകളിൽ വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയാണ്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സുനാമി മുന്നറിയിപ്പ് ഉള്ളതിനാൽ തന്നെ തീരദേശത്ത് താമസിക്കുന്ന ആൾക്കാരോട് ഉയർന്ന പ്രദേശങ്ങളിൽ എത്രയും പെട്ടെന്ന് മാറണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ അവിടുന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജപ്പാനിലെ അനാമിസു എന്ന് പറയുന്ന പ്രദേശത്തോട് ചുറ്റുമാണ് ഈ ഇരുപത്തിയൊന്ന് ഭൂചലനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഭൂചലനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകുന്നുണ്ട്. സുനാമി മുന്നറിയിപ്പ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിക്കാൻ സാധ്യതയുള്ളതിനാൽ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം.
ശരി,
ഉയർന്ന മേഖലയിലേക്ക് ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ദക്ഷിണ കൊറിയയിലെ ഉത്തര കൊറിയയിലല്ല ഉത്തര സന്ധ്യ ഉത്തര കൊറിയയിൽ കൂടിയാണ് ഇപ്പോൾ സുനാമി ഉണ്ടാകാനുള്ള ഒരു സാധ്യത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജപ്പാനിലും ഉത്തര കൊറിയയിലും വലിയ ഭൂചലനം ജപ്പാനിൽ അനുഭവപ്പെട്ടതിന് പിന്നാലെയാണ് ഈ സുനാമി മുന്നറിയിപ്പ് കൂടി വരുന്നത്.